കഴിഞ്ഞ ദിവസം വന്ന ഒരു കുട്ടി പേഷ്യൻറ്റിൻ്റെ ഒരു സ്റ്റോറി പറയാം കേട്ടോ. പണ്ടൊക്കെ എൻ്റെ മുമ്പിലേക്ക് ആ കുട്ടി വരുന്ന രംഗം ഞാൻ ആലോചിച്ച് നോക്കുക. അപ്പം ഇങ്ങോട്ട് കിടക്കുമോളെ, അങ്ങോട്ട് നടക്കുമോളെ എന്ന് പറയുമ്പോൾ വേണ്ട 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 എന്ന് ഭയങ്കര ഭീതിയോടെയായിരുന്നു വരിക. ഭയങ്കര ഭീതിയോടെ അങ്ങോട്ട് വരാൻ തന്നെ പേടിയായിരുന്നു. ഡോക്ടറെ അടുത്ത് വരിക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു ഭീകര സ്വപ്നമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഹായ് ധൈര്യവതിയായല്ലോ. പണ്ട് പേടിയുള്ളപ്പോൾ ഞാൻ പറയും, ഹായ് നമ്മളെ ധൈര്യമുള്ള കുട്ടി വന്നല്ലോ എന്ന് പറയും. ഇന്നലെ പറഞ്ഞത് പക്ഷേ അത് വെറുതെ ആയില്ല കേട്ടോ. കുട്ടി ധൈര്യത്തോടെ വരുന്നത്, വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ. എന്താണ് ഞാൻ ചോദിച്ചു, എന്നാ നീ ഒന്ന് ആ കൺസൾട്ടിങ് റൂമിലെ കൺസൾട്ടിങ് ടേബിളിലേക്ക് കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഒരു കുഴപ്പമില്ല. അവളോട് അനിയത്തിയെ കാണിക്കാനാണ് വരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഡോക്ടറെ പോലെ ഞങ്ങളും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞു, എടുക്കുക നിൻ്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. അവരെ കൂടെ റീൽസും ഉണ്ടാക്കി, അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി കുട്ടി നല്ല ഉഷാറായല്ലോ, നമ്മളിപ്പോൾ നല്ല ധൈര്യവതിയായല്ലോ എന്ന് ചോദിച്ചു. അപ്പം ചോദിച്ചു, ഡോക്ടറെ നിങ്ങൾ അന്ന് പറഞ്ഞു കൊടുത്തൊക്കെ നന്നായിട്ട് ഏശി കേട്ടോ കുട്ടികൾക്ക്, പിന്നെ നിങ്ങളെ ചാനൽ കാണും, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീഡിയോസൊക്കെ കാണും എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും തീർച്ചയായിട്ടും കടികട്ടിയായിട്ടുള്ള മെഡിക്കൽ കണ്ടൻസ് കേട്ടിട്ടൊന്നും കുട്ടികൾ നമ്മളെ ഫാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത ആ ഒരു മ്യൂസിക്കലായിട്ടൊക്കെ ചെയ്ത കുറച്ച് ഡാൻസിൻ്റെയും വളരെ അപൂർവമായിട്ടാണെങ്കിലും ആ വീഡിയോസാണ് കുട്ടികളെ ഇൻസ്പയർ ചെയ്തത് എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകി. ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ എന്നാൽ ലൈക്കുകൾ കിട്ടുന്നത്, ഒരു 80% ജനങ്ങൾ അനുകൂലിക്കുകയും 20% എന്നെ പരിഹസിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകളാണ് ആ കുട്ടിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയത് എന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ ഭാഷ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കുട്ടിയോട് ഒരു അസുഖത്തെ വരാതെ ഒരു സംസാരിക്കുമ്പം മുതിർന്നവരോട് എടുക്കുന്ന അതേ ഭാഷയിൽ സംസാരിച്ചാൽ അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് മനസ്സിലാക്കേണ്ട ഭാഷ എൻ്റർടൈനിങ് ലാംഗ്വേജാണ്. കുട്ടികൾ ഒരു ദിവസം മഹാഭൂരിഭാഗ സമയവും ചിരിക്കാനാണ് സമയം കണ്ടെത്തുന്നത്. മനസ്സിലായില്ലേ? മുതിർന്നവർക്ക് നഷ്ടപ്പെടുന്നത് ചിരിയാണ്. ഈ ചിരി നഷ്ടപ്പെടുമ്പം നമ്മളെ ജീവിതത്തിനോട് നമ്മൾക്ക് സമീപിക്കേണ്ട അവസ്ഥകൾ മാറുമ്പം എന്താവും? നമ്മളുടെ പ്രതികരണത്തിൻ്റെ ഭാഷ മാറും. ഒരാൾ പാട്ട് പാടി നമ്മളിപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിനെ ഒരു കോമാളിയാണെന്ന് പരിഹസിക്കുന്ന ഭാഷ വരും. അല്ലെങ്കിൽ അതിന് ഇയാളെന്താണ് ജീവിതത്തിൽ ഇയാൾക്ക് എന്താ പറ്റിയത്, എന്താണ് ഇയാൾക്ക് സംഭവിച്ചത് എന്നൊക്കെ ആ ഒരൊറ്റ പോർഷൻ വെച്ചുകൊണ്ട് ജീവിതത്തെ അനലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യം വരും. കഴിഞ്ഞ ദിവസം നമ്മളൊരു സുഹൃത്ത്, വളരെ ആത്മസുഹൃത്താണ്, എന്താ ഡോക്ടർ നിങ്ങൾക്ക് പറ്റിയത്, എന്താ നിങ്ങളിങ്ങനെ കാണിക്കുന്നത്, ആൾക്കാർ നിങ്ങളെ കളിയാക്കൂലേ, എങ്ങനെ നിങ്ങളെടുത്ത് കാണിക്കാൻ വരിക എന്നൊക്കെ ചോദിക്കേണ്ടായി. ഞാൻ പറയാണ്, ആ ഒരു മിനിറ്റ് ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ച ആ ഒരു റീൽസ് അതാണോ എന്നെ നിർവചിക്കുന്നത്?
മറ്റേ ഇപ്പോഴത്തെ ഫെസല ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടുള്ള റീൽസ്, അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ട്രെൻഡിങ് വീഡിയോ ആണത്. Let's have A reel അല്ലേ? നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ എൻ്റെ അറിവ് നവീകരിക്കാനായിരുന്നു ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതിന് മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെ ഇൻകം ജനറേറ്റ് ചെയ്യൽ മസ്റ്റാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു ട്രെൻഡിങ് വീഡിയോയിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റ പിന്നെ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഉള്ള ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അതിൽ ഒരു പക്ഷേ ഞാൻ വളരെ പിന്നോട്ട് നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അതിലൂടെയും ഒന്ന് മുന്നോട്ട് വെക്കണം എന്നുള്ള ലക്ഷ്യം എനിക്കുള്ളതോടൊപ്പം തന്നെ ഇതിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. കുട്ടികളുടെ ഭാഷയിൽ അവരോട് ചില കാര്യങ്ങൾ സംസാരിക്കുക, മനസ്സിലായില്ലേ? ആ ഒരു ലക്ഷ്യത്തിലൂടി കൂടിയാണ് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഓരോ ആൾക്കാർക്കും ഓരോ ഭാഷയിൽ നമ്മൾ കാര്യങ്ങൾ, നമ്മൾ ഹിന്ദിക്കാരെടുത്ത് പോയിട്ട് മലയാളം പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അതുപോലെയാണ് കുട്ടികളെടുത്ത് അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അതാണ് ആ പെൺകുട്ടിയിൽ ഉണ്ടാക്കിയ മാറ്റം എന്ന് പറഞ്ഞാൽ. ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്, നമ്മൾ വരുമ്പം വെറും ഒരു ക്ലിനിക്കൽ പ്രാക്ടീസ് എന്നതിനേക്കാൾ ഉപരി അവർക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ജീവിതത്തിനൊരു ദിശാബോധം നൽകുക. അതൊക്കെ എൻ്റെ ഒരൊറ്റ 2-3 മിനിറ്റിൻ്റെ കൺസൾട്ടിങ് ഇടയിൽ ഞാൻ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുമ്പിലേക്ക് വരുന്നത് ആ രോഗം എന്നുള്ള ഒരൊറ്റ പ്ലാറ്റ്ഫോം വെച്ചുകൊണ്ട് നമ്മളൊരാളെ അനലൈസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾക്ക് ഹൃദ്രോഗമുണ്ട്, ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അറ്റാക്ക് അയാൾക്കുള്ളപ്പോഴും തന്നെ അറ്റാക്ക് വരുന്ന അയാൾക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവും. ഒരുപക്ഷെ അയാളെ മാനസിക സമ്മർദ്ദങ്ങളായിരിക്കും അയാൾക്ക് ഹൃദയാഘാതം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാക്കിയത്. അപ്പോൾ ആ മാനസിക സമ്മർദ്ദങ്ങളെ കൂടി അഭിസംബോധന ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ഡോക്ടർ യഥാർത്ഥ ക്യൂർ അവിടെ കൊടുക്കുന്നത്. അല്ലാതെ വെറും അറ്റാക്കിന് വേണ്ടിയിട്ട് എക്കോസ്പ്രിൻ ഗുളികയും അറ്റോർവാസ്റ്റാറ്റിനും ഇതും മാത്രം എഴുതി കൊടുക്കുന്നതുകൊണ്ടല്ല. മനസ്സിലായില്ലേ? അവിടെ മറ്റൊരു ഹോൾ, ഒരു പേഴ്സൺ ആസ് എ ഹോൾ കാണുമ്പോഴേ നമുക്ക് എന്താവുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവിടെ ചിലപ്പോൾ ചിരിപ്പിക്കേണ്ടി വരും. അവരിങ്ങനെ മസിൽ പിടിച്ചുന്ന ആൾക്കാർക്ക് പൊതുവേ ആയുസ് കുറവാണെന്നാണ് പറയുന്നത്. ഈ മസിൽ പിടുത്തൊക്കെ ഒന്ന് അയച്ചിട്ട് ഒന്ന് ചിരിക്കടാ എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ചിരിപ്പിക്കേണ്ടി വരും. അതിന് രീതിയിലുള്ള ഒരു അപ്രോച്ച് ഞാൻ ജീവിതത്തിൽ സമീപിക്കാറുണ്ട്. ഇപ്പം എന്റെ അത്തരം പോസ്റ്റുകളെ വിമർശിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അവർ എൻ്റെ ലൈഫിൻ്റെ ഫിലോസഫി കൂടി മനസ്സിലാക്കണം. അതിനോട് എന്നോട് ഇടപഴകുന്ന ഒരാൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എൻ്റെ ലൈഫിൻ്റെ ഫിലോസഫി. ഇപ്പം നമ്മൾ കുടുംബത്തിലൊക്കെ തന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പലരും പല രീതിയിലായിരിക്കും പെരുമാറുന്നത്. ചില ആൾക്കാർ വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ കുടുംബസംഗമം വരാൻ പോവുകയാണ്. എൻ്റെ വീട്ടിലെ പല അമ്മമാരെ കുറിച്ച് നോക്കുമ്പോൾ ഒന്ന് രണ്ട് അമ്മമാർ ഭയങ്കര സ്ട്രിക്റ്റാണ്. എന്നാൽ 2, 3, 4 അമ്മമാർ വളരെ കോമഡി സെൻസിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നവരാണ്. മനസ്സിലായില്ലേ? വേറെ 2, 3 അമ്മമാർ വളരെ ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്നവരാണ്. അത് ഓരോ വ്യക്തിയുടെയും അവരുടെ ജീൻ മാത്രമല്ല, അവരുടെ ആ ഒരു അപ്രോച്ച് ഓഫ് ലൈഫിൻ്റെ ഡിഫറൻസ് എന്ന് വരുന്നതാണ്. എപ്പോഴും നമ്മൾ പെർഫെക്ഷനിസ്റ്റ് ആയിട്ട് വളരെ അത് മറ്റുള്ളവർ എന്തെങ്കിലും കാണിക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടാവുമ്പം എന്താ പ്രശ്നം എന്നറിയോ? അവർ ആ പെർഫെക്ഷനിസ്റ്റ് ഭാവത്തിലായിരിക്കും, അവർക്ക് അറ്റാക്ക് അതുപോലത്തെ പല രോഗങ്ങളും വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനിയും അതുപോലുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രതീക്ഷിക്കാം. ഞാൻ നിർത്തുന്നില്ല.
പക്ഷെ അതിന്റെ ഇടയിൽ വ്യാഖ്യാനിക്കേണ്ടവർക്ക് വ്യാഖ്യാനിക്കാം, അതും കുഴപ്പമുള്ള കാര്യമല്ല അത്. പക്ഷെ ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പം മനസ്സിലാക്കേണ്ടത് ഈ വ്യാഖ്യാനിക്കപ്പെടുന്നവന്റെ ഒരു മൈൻഡ് കൂടി ഒന്ന് അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ പെർഫെക്ഷനിസ്റ്റ് ഭാവമാണെങ്കിൽ നിങ്ങൾ ഇതൊന്നും ആസ്വദിക്കാൻ നിങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ആ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് ഞാനൊരു ലാബ് ടെക്നീഷ്യനെ കൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യിപ്പിച്ചത്. ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങോട്ട് ഇങ്ങനെ ചിരിക്കും, ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കും. ഇത് നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ഇങ്ങനെ ചിരി പിടിച്ച് നിർത്തുമായിരുന്നു. ഈ വീഡിയോ ഷൂട്ടിങ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചിരി അങ്ങോട്ട് മാലപ്പടക്കം പോലെ പൊട്ടുന്നതാണ് കാണാൻ പറ്റിയത്. ആ ചിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചിലപ്പം അതും ആ പെൺകുട്ടിയുടെ ലൈഫിനെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റൊരാളെ ചിരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ചിരിപ്പിക്കാൻ പറ്റുന്ന ആൾക്കും അത് റിസീവ് ചെയ്യുന്ന ആൾക്കും ലൈഫിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യും, ഈ പോസിറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കും. എന്തൊക്കെ പോസിറ്റീവ് ഹോർമോൺസ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഞാൻ ഇതിട്ട പോസ്റ്റിന് താഴെ പറഞ്ഞു, ഞാൻ വളരെ വിഷമത്തിലിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതാണോ അല്ലേ എന്നറിയില്ല, എങ്കിലും അദ്ദേഹം പറയാണ്, നിങ്ങൾ ഈ പോസ്റ്റ് കണ്ടപ്പോഴേക്ക് പല ഭാവങ്ങളിലുള്ള നിങ്ങളുടെ ഈ ഭാവപ്രകടനങ്ങളൊക്കെ കണ്ടപ്പോഴേക്ക് എന്റെ സമ്മർദ്ദങ്ങളൊക്കെ അങ്ങ് ഓടി ഒലിഞ്ഞു പോയി എന്ന് പറഞ്ഞു. എന്താണ് അവിടെ സംഭവിച്ചത്? അദ്ദേഹം എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും ഇനി അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൽ ഈ ഒരു ചിരി അവിടെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൽ അതിന്റെതായ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഓരോ പോസ്റ്റിനും ഒരു തെറാപ്യൂട്ടിക് വാല്യൂ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിനെ എന്നെ പ്രചോദിപ്പിച്ച ഒരു ഡോക്ടറുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, എന്റെ ഉപ്പ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഡോക്ടർ മഹ്റൂഫ് രാജ് എന്ന് പറയും. അദ്ദേഹം പാട്ട് സ്നേഹിച്ച ആളാണ്. അദ്ദേഹം പേഷ്യൻസിന്റെ അടുത്തൊക്കെ ഇരുന്നു കൊണ്ട് പലപ്പോഴും പാടുന്ന സാഹചര്യങ്ങൾ കണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെടണമെന്നൊന്നുണ്ട്. ഓക്കെ, അതൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. Okay, be healthy, bye.